നമസ്കാരം. ഈ കറുപ്പ് വിവാദം പല ഘട്ടങ്ങളിലും നമ്മുടെ നാട്ടിൽ ഉയർന്നു കേൾക്കാറുണ്ട്. ഈ കഴിഞ്ഞ ഏഴെട്ട് മാസങ്ങൾക്ക് മുൻപ് വരെ ഇതുപോലൊരു കറുപ്പ് വിവാദം ഒരു നൃത്താധ്യാപിക ഉയർത്തിയതും ഒക്കെ നമ്മൾ കണ്ടതാണ്. പക്ഷേ ഭരണഘടനാ പദവിയിലിരിക്കുന്ന ഒരു മുതിർന്ന സിവിൽ സർവീസ് ഉദ്യോഗസ്ഥ പോലും കറുപ്പിനെക്കുറിച്ച് പറഞ്ഞ് വളരെ തരം താഴ്ന്ന അവസ്ഥയിലേക്ക്, എനിക്കങ്ങനെ തോന്നുന്നത്, തരം താഴ്ന്ന അവസ്ഥയിലേക്ക് എത്തുന്നതിനെ എങ്ങനെയാണ് നമുക്ക് നോക്കിക്കാണാൻ കഴിയുക? അത് ശരിയാണോ? കാരണം അവരൊക്കെ
അതായത് ഈ കറുപ്പെന്ന് പറയുന്ന വിഷയം ഇത് നൂറ്റാണ്ടുകളായിട്ട് ഉള്ള ഒരു വിഷയമാണ്. ആ വിഷയത്തെക്കുറിച്ച് നമ്മൾ കൂടുതൽ ചർച്ച ചെയ്യുന്നിട്ട് കാര്യമില്ല. ഇപ്പോൾ കേരളത്തിൻ്റെ തന്നെ ആദ്യത്തെ മുഖ്യമന്ത്രി ഇ എം ശങ്കരൻ നമ്പൂതിരിപ്പാട് വെറും കറ കറുത്തൊരു മനുഷ്യനായിരുന്നു. പക്ഷേ അയാൾ കറുത്താണെന്ന് പറഞ്ഞാൽ ആരെങ്കിലും അയാളെ അധിക്ഷേപിക്കും നമ്മൾ കേട്ടിട്ടുണ്ടോ?
വിശ്വ വിശ്വ അതെ
അപ്പോൾ അങ്ങനെയൊക്കെ ഒരുപാടുണ്ട്. ഇന്ത്യയുടെ പ്രസിഡന്റായിരുന്ന കെ ആർ എന്താ നാരായണൻ,
നാരായണൻ അല്ല, അങ്ങനെ നോക്കണ്ട. കേരളത്തിലെ രാഷ്ട്രീയ നേതാക്കൾ എടുത്തു നോക്കൂ, പിണറായി വിജയൻ ഉൾപ്പെടെ, മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉൾപ്പെടെയുള്ളവർ, കെ സുധാകരൻ ഉൾപ്പെടെയുള്ളവരെ നോക്കൂ.
ആ അല്ല, പക്ഷെ അവരൊന്നും അങ്ങനെ അവരെ കറുപ്പാക്കണ്ട.
അല്ല അല്ല ഈ കറുപ്പിനെ ഒരു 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 മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് കാരണം ഞാനൊരു കറുപ്പ് വിഷയത്തിൽ വെറുതെ കേട്ടുകൊണ്ടിരുന്നതിൻ്റെ പേരിൽ പ്രതിയായ ഒരാളാണ്.
പക്ഷേ പക്ഷേ ഞാൻ പറഞ്ഞ ഇപ്പോൾ ഒരുപാട് പേര് കറുപ്പ് ഉണ്ടായിട്ടില്ലേ?
അപ്പോൾ അതൊന്നും വിചാരിച്ചല്ല പറയുന്നത്. ഈ നമ്മുടെ ചീഫ് സെക്രട്ടറി ശാരദാ ശാരദാ മുരളീധരൻ പറഞ്ഞ ഒരു പരാമർശത്തെ ഞങ്ങൾ ചർച്ചാ വിഷയമാക്കിയിരിക്കുന്നതേ ഉള്ളൂ. അല്ലാതെ ഇനി അതിൻ്റെ പേരിൽ കേസും വഴക്കൊന്നും ഉണ്ടാവരുത്.
അല്ല, കാരണം കറുത്തവരായിട്ടുള്ള പലരും വന്നിട്ടുണ്ട്. അവരൊക്കെ അവരുടെ കഴിവിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രം ജനങ്ങളവരെ വിലയിരുത്തിയിട്ടുള്ള ഒരുപാട് സംഭവങ്ങൾ കേരളത്തിലുണ്ട്. ഇവിടുത്തെ പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറഞ്ഞാൽ എന്താ? നമുക്കറിയാം, ഉദ്യോഗസ്ഥ ശ്രേണിയിലെ ഏറ്റവും ഉന്നതമായ സ്ഥാനമാണ് ചീഫ് സെക്രട്ടറി. ക്യാബിനറ്റിൽ പോലും പങ്കെടുക്കുന്ന ഒരു പദവിയാണ് ചീഫ് സെക്രട്ടറി പദം.
പദവിയാണ്
ആ ചീഫ് സെക്രട്ടറി പദത്തിൽ ഇരിക്കുന്ന ഒരു സ്ത്രീ അവരുടെ സഹപ്രവർത്തകനിൽ നിന്ന് അവരുടെ ഈ നിറം പറഞ്ഞുള്ള അധിക്ഷേപത്തിന് കാരണക്കാരിയായി എന്ന് പറഞ്ഞുകൊണ്ടാണല്ലോ അവർ ഫേസ്ബുക്ക് പോസ്റ്റുമായിട്ട് വന്നത്. അവരുടെ ഭർത്താവ് വെളുത്ത, അവരുടെ ഭർത്താവും ചീഫ് സെക്രട്ടറി, അവരും അവരും ചീഫ് സെക്രട്ടറി, ഒരാൾ വെളുത്തതും വെളുത്തതും ഒരാൾ കറുത്തതുമായ ഉള്ള വ്യത്യാസം എന്ന് പറഞ്ഞു എന്നാണ് പറയുന്നത്.
പറയുന്നത്, അവർ പറയുന്നത്.
അപ്പോൾ അതിനെ തുടർന്നിട്ടാണ് ഒരു വലിയ ഫേസ്ബുക്കായിട്ട് വരികയും ഒരു ദിവസം രാവിലെ മുതൽ വൈകിട്ട് വരെയുള്ള ചർച്ച അതിലേക്ക് അങ്ങ് പോവുകയും ചെയ്തു. ബാക്കിയുള്ളതെല്ലാം പോയി. കൊടകര കുഴൽപ്പണോ അല്ലെങ്കിൽ ആശാപ്രവർത്തക സമരമോ അതെല്ലാം അങ്ങ് ഒരു ദിവസത്തേക്ക് പോയി. അപ്പം അത് അതിനകത്തുള്ള പ്രശ്നങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഞാൻ പറയുന്നത് അതൊരു സമൂഹത്തിൽ ഏറ്റവും തെറ്റായിട്ടുള്ളൊരു സന്ദേശമാണ് ഇവരുടെ ഈ പരാമർശം നൽകിയത് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. ഇവരെന്താ പറയുന്നത്? ഇവർ പറയുന്നത് ഇവരുടെ ഒരു സഹപ്രവർത്തകൻ നിറം വെച്ച് ഇവരെ അധിക്ഷേപിച്ചു എന്നാണ്. അങ്ങനെയാണ് അധിക്ഷേപി അങ്ങനെ അധിക്ഷേപിച്ചുവെങ്കിൽ അയാൾക്ക് നിയമപരമായിട്ടുള്ള ശിക്ഷ കിട്ടുമെന്ന് ഇവരെ ഉറപ്പാക്കണം. ഒന്ന്.
അല്ലെങ്കിൽ അവർക്ക് ആർജവം ഉള്ള സ്ത്രീ ആയിരുന്നുവെങ്കിൽ ദേ ഇന്നയാളാണ് എന്നെ ഇങ്ങനെ വിളിച്ചത്, തെറ്റായിപ്പോയി എന്ന് ചൂണ്ടിക്കാണിക്കാനുള്ള നട്ടല്, ആർജവം, ഇച്ഛാശക്തി ആ സ്ത്രീക്ക് ഉണ്ടാകണമായിരുന്നു. അത് ആ സ്ത്രീക്കില്ല. അപ്പോൾ എന്താണ് അവരുടെ ഉദ്ദേശം എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അത് പറയുമ്പോഴാണ് വെറും ചീപ്പായിട്ടുള്ള പബ്ലിസിറ്റി. അവർ ഇന്നലെ തന്നെ പല മാധ്യമങ്ങളിലുമൊക്കെ പോയി നേരിട്ടിരുന്ന് ചർച്ച ചെയ്യുന്നതൊക്കെ ഉണ്ട്. അതൊക്കെ തന്നെ അവർ ഈ പറഞ്ഞ പോലെ ഇത് ഇതിനെ ഒരു ഒരു ആഘോഷമാക്കുകയാണ്. കറുപ്പ് വലിയ അഴകാണ്, മറ്റേതാണ് മറിച്ചാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇവർ ഇവർക്കെതിരെ ഉണ്ടായ ഒരു അധിക്ഷേപ ശ്രമത്തെ ഗൗരവത്തോടുകൂടി കണ്ട് പരിഹരിക്കുന്നതിന് പകരം അതുപയോഗിച്ചുകൊണ്ട് കുറെ ചീപ്പ് പബ്ലിസിറ്റി അവരിലേക്ക് ആകർഷിക്കാൻ പറ്റുമോ എന്ന് നോക്കുകയാണ് ഇവർ ചെയ്യുന്നത്. ഇവർ യഥാർത്ഥത്തിൽ പിന്നെ യഥാർത്ഥ വിഷയങ്ങളിൽ നിന്ന് ചർച്ച ഡിഫ്ലക്റ്റ് ചെയ്ത് മാറ്റാൻ വേണ്ടിയിട്ടാണ് ഇവർ ഇവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവരൊരു വനിത എന്നുള്ള നിലയിൽ ഉള്ള ഇച്ഛാശക്തിയുള്ള സ്ത്രീ ആയിരുന്നുവെങ്കിൽ ഇവർ പിന്നെ കേരളത്തിലെ പല പ്രശ്നങ്ങളും പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള മുൻകൈ അവർക്ക് വേണമെങ്കിൽ എടുക്കാമായിരുന്നു. ഇപ്പോൾ ആശാപ്രവർത്തകരുടെ സമരം അത് പരിഹരിക്കാനുള്ള മുൻ മുൻകൈ അവർക്ക് വേണമെങ്കിൽ എടുക്കാം. അപ്പം അങ്ങനെ ഒരു വനിതാ ചീഫ് സെക്രട്ടറി എന്നുള്ള നിലയിൽ ഒരുപാട് ക്രിയേറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ കഴിയുമായിരുന്ന ഈ ഒരു വനിത അതൊന്നും ചെയ്യാതെ തനിക്ക് ചീപ്പായിട്ടുള്ള പബ്ലിസിറ്റി കിട്ടുന്നതിന് വേണ്ടി പിന്നെ പറയുന്നൊരു കാര്യമാണ് ഇതെന്ന് മാത്രമേ നമുക്ക് അതിനെ കാണാൻ പറ്റുള്ളൂ.
അല്ല, എങ്ങനെയാണ് ഈ കറുപ്പിനെ നമ്മൾ കാലാകാലങ്ങളായി പലരും പറയുന്നത് കറുപ്പ് കറുപ്പ് കറുപ്പിനെ കുറിച്ച് പറയുമ്പോൾ അത് അധിക്ഷേപമാകുന്നു. മറ്റെല്ലാ നിറങ്ങളെയും പോലെയല്ലേ കറുപ്പ്? എൻ്റെ അഭിപ്രായത്തിൽ കറുപ്പിനാണ് ഏറ്റവും കൂടുതൽ അഴകുള്ളതെന്ന് തോന്നുന്നു.
അല്ല, നമ്മൾ നമ്മുടെ സമൂഹത്തിൽ നമ്മൾ എന്തൊക്കെ ജനാധിപത്യമൊന്നും സമത്വമൊന്നും സാഹോദര്യം എന്നൊക്കെ പറയുമെങ്കിലും കറുപ്പിൻ്റെ പേരിലൊരു വിവേചനം നില നിലനിൽക്കുന്നു എന്ന് പറയുന്നത് ഒരു വസ്തുത തന്നെയാണ്. അതൊരു അതൊരു യാഥാർത്ഥ്യമാണ്. ഇപ്പം പിന്നെ എന്താണ് വിവാഹ പരസ്യം, കറുപ്പ്, ഇറ ഇരുനിറം, വെള്ള എന്നൊക്കെ പറഞ്ഞ്, അപ്പോൾ ഇത് ഇത് നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ്. ആ യാഥാർത്ഥ്യത്തിനെ ആ യാഥാർത്ഥ്യമായി കണ്ട് അതിനെതിരെ പൊരുതാൻ ശ്രമിക്കുന്നതിന് പകരം നമ്മൾ ഇതുപോലുള്ള ഗിമ്മിക്കുകൾ കാണിക്കുമ്പോൾ ആ യാഥാർത്ഥ്യത്തെ നേരിൽ കണ്ടതിനോട് പൊരുതാൻ നമ്മൾ തയ്യാറല്ല എന്നുള്ളതാണ്. നമുക്കും ഇതൊരു ഒരു തമാശയായിട്ട് ഒരു ആഘോഷമായിട്ട് മതി നമുക്കിത് എന്നാൽ എന്ന് മാത്രമല്ല, ഞാൻ മറു മറുവശത്ത് പറഞ്ഞതുപോലെ കഴിവുള്ള ഒരാളാണെങ്കിൽ അയാൾ കറുത്താണെന്ന് പറഞ്ഞിട്ടുള്ള ഒരധിക്ഷേപവും അയാൾ നേരിടാൻ പോകുന്നില്ല. അതാണ് നമ്മൾ കെ ആർ നാരായണൻ്റെയും ഇ എം എസിൻ്റെ കാര്യം പറഞ്ഞത്.
അല്ല, നമ്മൾ ഇപ്പോൾ സിനിമ സിനിമയുടെ കാര്യം എടുത്താൽ പോലും എത്രയോ കറുത്ത ആൾക്കാരുണ്ട്. കുക്കു പരമേശ്വരനൊക്കെ ഒരുപാട് പുരസ്കാരങ്ങളൊക്കെ നേടി വരുന്നു.
ആ പരമേശ്വരൻ, അതുപോലെ തന്നെ കലാഭവൻ മണി കലാഭവൻ മണി
കലാഭവൻ മണി, കലാഭവൻ മണിയെ പോലെയൊക്കെ അഭിനയിക്കാൻ എത്ര എത്ര പേർക്കാണ് കഴിയുന്നത്?
എത്ര എത്ര പേരുണ്ട് എത്ര പേരുണ്ട് അപ്പോൾ അപ്പോൾ
അതുപോലെ തമിഴിൽ തമിഴിൽ വടിവേല്, തമിഴ് നടന്മാരൊക്കെ എടുത്ത് നോക്കൂ.
കേരളത്തിലെ ഏറ്റവും പ്രഗത്ഭനായിട്ടുള്ള നടന്മാരിൽ ഒരാളായിട്ടുള്ള സത്യൻ
സത്യൻ, അതെ,
കറുത്ത മനുഷ്യനല്ലേ? സത്യൻ കറുത്ത മനുഷ്യൻ എന്നുള്ള നിലയിൽ എവിടെയെങ്കിലും മാറ്റി നിർത്തപ്പെട്ടിട്ടുള്ളതായിട്ട് നമ്മൾ കേട്ടിട്ടുണ്ടോ?
മാറ്റി നിർത്തപ്പെട്ടിട്ടുണ്ടോ? ആ, കലാഭവൻ മണി മാറ്റി നിർത്തിയിട്ടുണ്ടോ?
ആ ഇല്ല. അപ്പോൾ അപ്പോൾ അതുകൊണ്ട് തന്നെ അതേസമയം ഈ ജാതീയമായി കറുപ്പ് ഒരു വിഷയമാണ് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്.
ഇല്ല.
പിന്നോക്കക്കാർ, ആ കറുത്ത വർഗ്ഗക്കാർ, കറുപ്പന്മാർ എന്നൊക്കെ പറഞ്ഞിട്ട് അവരെ മാറ്റി നിർത്താനായിട്ടുള്ള വലിയ ശ്രമങ്ങൾ സമൂഹത്തിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നുണ്ട്.
അല്ല, അതിൽ ഞാൻ വിശ്വസിക്കില്ല. കാരണം ഞാൻ ചോദിച്ചോട്ടെ, കറുപ്പിനെ കുറിച്ച് മാറ്റി നിർത്താനാണെങ്കിൽ ഇപ്പം എൻ്റെ വീട്ടിൽ പോലും എൻ്റെ അമ്മ കറുപ്പ് കറുപ്പ് നിറമാണ്. ഇപ്പം ഞാൻ തന്നെ ഈ ഇതിൽ കാണുന്നത് കൊണ്ട് ഇത്ര വെളുത്തിരിക്കുന്ന സാധനം അറിയില്ല, ഞാനും കറുപ്പ് നിറമാണ്. അങ്ങനെ ഞങ്ങൾ എത്രയോ പേര് ഈ മറ്റ് സമുദായങ്ങളിലുള്ള ആൾക്കാർ പോലും കറുപ്പ്. അതൊരിക്കലും ഒരു പ്രത്യേക വിഭാഗത്തിൽപ്പെട്ടവർ മാത്രമല്ല കറുപ്പ്, അവരൊക്കെ വെളു അതിൽ തന്നെ നിറം കൂടിയ ആൾക്കാരുണ്ട്.
അല്ല അല്ല അത് അങ്ങനെ അല്ല, നമ്മളങ്ങനെ നമ്മളങ്ങനെ ഒന്നും പറഞ്ഞില്ല. നമ്മൾ പറഞ്ഞത് ഇപ്പം എല്ലാ ജാതിയിലും കറുത്തവരുണ്ട്.
ആ
എത്രയോ പ്രഗത്ഭർ. ഇപ്പം നമ്മൾ അമേരിക്കയൊക്കെ എടുത്ത് നോക്കൂ, അമേരിക്കയിലൊക്കെ പിന്നെ ഈ പറഞ്ഞ പോലെ കറുത്ത വർഗ്ഗക്കാർ സീസബിൾ പോപ്പുലേഷൻ ഉണ്ട്, സ്പോർട്സുകാരുടെ ഇടയിലുണ്ട്, സിനിമാടന്മാരുടെ ഇടയിലുണ്ട്. അപ്പോൾ അതൊന്നും നമ്മൾ പ്രശ്നമായി നമ്മൾ കാണാറില്ല. പക്ഷേ പിന്നോക്കക്കാരെയാണ് നമ്മൾ കറുത്തവരെന്നും പറഞ്ഞ് നമ്മൾ മാറ്റി. ഇപ്പോൾ S C S C schedule കാസ്റ്റിൽപ്പെട്ടവർ, ഷെഡ്യൂൾ ട്രൈബിൽപ്പെട്ടവർ, ആദിവാസി വിഭാഗങ്ങളിൽപ്പെട്ടവർ, അപ്പോൾ അവരൊക്കെ പിന്നോക്കക്കാരാകുമ്പോഴത്തേക്കും കറുപ്പ് അവർക്കൊരു കൂടുതൽ ബാധ്യതയായി മാറുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അങ്ങനെയുള്ള അത്തരം തെറ്റായിട്ടുള്ള പ്രവണതകൾക്കെതിരായിട്ടുള്ള സമരമാണ് ഇതുപോലുള്ള ഉന്നത ഉദ്യോഗസ്ഥന്മാർ നയിക്കേണ്ടത്. ഈ ഉന്നത ഉദ്യോഗസ്ഥയായിട്ടുള്ള സ്ത്രീ ഇതുപോലെ ഈ പിന്നോക്കക്കാർ നേരിടുന്ന കറുപ്പിൻ്റെ പേരിലുള്ള വിവേചനങ്ങളുണ്ടെങ്കിൽ ആ വിവേചനത്തിനെതിരെ സമരം ചെയ്യാൻ ശ്രമിക്കുന്നതിന് പകരം സർക്കാരിൻ്റെ ഒരു ഉദ്യോഗസ്ഥയായി നിന്നുകൊണ്ട് സർക്കാരിൻ്റെ എല്ലാവിധ തെറ്റായ നടപടികൾക്കും തുല്യം ചാർത്തിക്കൊണ്ട്, അവർ കറുത്തതെന്ന് പറഞ്ഞില്ലേ, എത്ര കറുത്ത തീരുമാനങ്ങൾക്കുള്ള ഒപ്പാണ് അവർ ദിവസം ഇട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്നത്, മനസ്സിലായി?
അതെ,
അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സ്ത്രീ കറുപ്പുമായി ബന്ധപ്പെട്ട് അവർക്ക് കിട്ടിയിട്ടുള്ള പിന്നെ അധിക്ഷേപത്തിനെ ഒരു ആഘോഷമാക്കി മാറ്റുന്നു എന്നുള്ള വളരെ തെറ്റായിട്ടുള്ള ഒരു പ്രവണതയാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ പ്രവണതയ്ക്ക് ഈ പിന്നെ കണ്ണുമടച്ച് പിന്തുണ കൊടുത്തുകൊണ്ടിരിക്കുകയാണ് ഇവിടുത്തെ രാഷ്ട്രീയക്കാരനും ഇവിടുത്തെ പത്രക്കാരനും ഇവിടുത്തെ ദൃശ്യമാധ്യമങ്ങളും. ഇന്നലെ എന്തായിരുന്നു അവസ്ഥ? വി ഡി സതീശൻ വന്നിട്ട് പറഞ്ഞു, എൻ്റെ അമ്മയും കറുപ്പായിരുന്നു, ഞാൻ അവർക്കൊരു പിന്നെ ഹാറ്റ്സ് ഓഫ് അവർക്കൊരു ഇത് കൊടുക്കുകയാണ്. അവൻ എന്തൊരു അസംബന്ധമാണ്.
അല്ല, അവിടെ അവിടെയാണ് അവിടെ അവിടെ മറ്റൊരു വിഷയം കൂടിയുണ്ട്. അതായത് ഈ കറുപ്പ് വെളുപ്പ് അല്ലെങ്കിൽ മുന്നോക്കം പിന്നോക്കം എന്നുള്ള ഒരു വിവേചനം ഉണ്ടാവുന്നത് ഇവിടുത്തെ ഒരു സിസ്റ്റത്തിൻ്റെ ഒരു കുഴപ്പമാണല്ലോ. അപ്പോൾ ഇവിടെ അങ്ങനെ ഒരു വിവേചനത്തിൻ്റെ ആവശ്യം വരുന്നില്ല. അങ്ങനെ ഒരു ആവശ്യം സംവരണം എടുത്ത് കളഞ്ഞു കഴിഞ്ഞാൽ പോരെ?
അല്ല അത് അല്ല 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 അത് നമ്മൾ നമ്മളിപ്പം അല്ല നമ്മൾ അത്തരം കാര്യങ്ങൾ അതൊന്നും ശരിയായ സമീപനമല്ല.
ആ ഒരു ഇതിൻ്റെ ആ
സംവരണം എടുത്ത് കളയുക എന്ന് പറയുന്നതൊക്കെ നമുക്ക് വേറെ ചർച്ച ചെയ്യാവുന്നതാണ്. അതൊന്നും അബദ്ധമാണ്, ഏറ്റവും വലിയ അബദ്ധമാണ്.
അല്ല, ഞാൻ പറഞ്ഞോട്ടെ സാറേ, സാമ്പത്തിക അല്ല അല്ല ഈ അല്ല പറഞ്ഞത് പറഞ്ഞത് പിന്നോക്ക വിഭാഗക്കാർക്ക് അവർക്ക് അങ്ങനെ അങ്ങനെയുള്ളവർക്ക് അവരെ കുറിച്ചാണല്ലോ ഒരു പരാമർശം ഉണ്ടായത്.
അല്ല, ഞാൻ പറഞ്ഞത് നമ്മൾ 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 അതിലേക്ക് സ്വാഭാവികമാണല്ലോ. പിന്നോക്ക വിഭാഗങ്ങളെ കൂട്ടിയിട്ട് കത്തിക്കുന്ന അവസ്ഥ വടക്കേ ഇന്ത്യയിൽ പല സംസ്ഥാനങ്ങളിൽ ഇപ്പോഴും നിലനിൽപ്പുണ്ട്.
ഇല്ല, കറ കറുത്തവരെല്ലാം പിന്നോക്ക വർഗക്കാരാണ് എന്നുള്ളൊരു മിഥ്യാധാരണ.
മനസ്സിലായില്ലേ? അങ്ങനെയല്ല, അങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞില്ല. കറുത്തവര് ഇപ്പം പിന്നെ പിന്നെ മുന്നോക്ക വിഭാഗങ്ങൾ ഒരുപാടുണ്ടെന്നാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. പക്ഷെ പിന്നോക്കക്കാർ കറുത്തവരും കൂടി ആകുമ്പോൾ അവർക്ക് അവർക്കെതിരായിട്ടുള്ള വിവേചനം ഭയങ്കരമായി കൂടിക്കൊണ്ടിരിക്കുന്നു. മനസ്സിലായോ? അതുകൊണ്ട് അവരെ സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് അവർക്ക് ഈ സംവരണം കാര്യം കൊടുക്കുന്നത്. അത് നമ്മുടെ ചർച്ചാ വിഷയമല്ല.
ഉം, ഉം.
നമ്മുടെ ചർച്ചാ വിഷയം എന്ന് പറയുന്നത് ആ നമ്മുടെ ചർച്ചാ വിഷയം എന്ന് പറയുന്നത് കറുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അധിക്ഷേപം നേരിടുന്ന ഒരു സ്ത്രീ അവരുടെ ആത്യന്തികമായിട്ടുള്ള അല്ലെങ്കിൽ അവരുടെ പ്രാഥമികമായിട്ടുള്ള ചുമതല എന്ന് പറയുന്നത് ആ കറുപ്പിൻ്റെ പേരിൽ അവർ നേരിടുന്ന വിവേചനത്തിനെതിരായിട്ട് ഗൗരവതരമായി സമരം ചെയ്യുക എന്നുള്ളതാണ്.
അല്ല, സംസാരം ഒറ്റേ പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ.
അതിന് പകരം തനിക്കൊരു പിന്നെ അധിക്ഷേപം കറുപ്പിൻ്റെ പേരിൽ നേരിട്ട് കഴിയുമ്പോഴത്തേക്കും അതിനെ പൈങ്കിളിവൽക്കരിച്ചുകൊണ്ട് പൈങ്കിളിവൽക്കരിച്ചുകൊണ്ട് അതിൻ്റെ പേരിൽ ഒരു ദിവസത്തെ പബ്ലിസിറ്റി മുഴുവൻ തനിക്ക് കിട്ടുന്നത് കിട്ടിക്കോട്ടെ എന്ന് പറയുന്ന ഇവരുടെ ചിന്താഗതി തീർത്തും അധമമാണ് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.